ഇതിനകത്ത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ നെക്സ്റ്റ് മൂന്ന് പിന്നെ ഈ മൂന്ന് ടീമിനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അടുത്ത എതിരാളികൾ ടോട്ടനാമും അതുപോലെ ആസ്റ്റൺ വില്ലയാണ് ആസ്റ്റൺ വില്ലയാണ്.
ടോട്ടനം ആസ്റ്റൺ വില്ല വരുന്നത്
അതുപോലെ ഈ രണ്ട് ടീമുകൾക്ക് ഈ manchester city ഒഴിച്ച് നിർത്തിയാൽ ലിവർപൂളിനും ആഴ്സണലിനും united വരുന്നുണ്ട്.
united
യുണൈറ്റഡിനെ പറ്റി പറയുമെങ്കിൽ united വളരെ വലിയ ഫാൻ ബേസ് ഉള്ള ഒരു ടീമാണ്. അവരുടെ ഒരു പ്രതാപകാലത്തേക്കുള്ള ഒരു മടങ്ങിപ്പോക്കിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പോലും ഈ അവസാന എഫ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതിനുള്ള ഒരു ഗ്ലിംസസ് ഇപ്പോൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ഇപ്പോൾ എഫ് എ കപ്പിലെ ഒരു ലിവർപൂളിനെ തോൽപ്പിച്ചൊരു ക്ലാസിക് അംഗം നാല് മൂന്നിന് ജയിച്ച ആ മത്സരം ഭയങ്കര ഒരു
അതെ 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 ഒരുപക്ഷെ ടെൻഹാഗിൻ്റെ പിന്നെ സാക്ക് ചെയ്യാൻ വരുന്നു എന്നുള്ള രീതിയിലുള്ള ന്യൂസുകൾ റൂമേഴ്സൊക്കെ വന്ന സമയത്താണ് അവർക്ക് ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ട് തന്നെ ലിവർപൂളിനെതിരെ ഈ ഒരു രീതിയിലുള്ള അതിപ്പോൾ ഇപ്പോൾ വരുന്ന പ്ലേയേഴ്സ് ആണെങ്കിലും ഇപ്പോൾ ഗർനാച്ചോ മെയിനോ പോലുള്ള പ്ലേയേഴ്സ് യങ് ബ്ലഡ്സിനൊക്കെ കുറച്ചുകൂടെ യുണൈറ്റഡിൻ്റെ ബാഡ്ജിന് വേണ്ടിയിട്ട് കളിക്കുന്ന രീതിയിലുള്ളൊരു ഫീലാണുള്ളത്.
അവസാന അതെന്തായിരിക്കും ആ ട്രാൻസ്ഫോർമേഷൻ്റെ കാരണം എന്ന് പറയാൻ പറ്റുമോ?
അപ്പോൾ ഇപ്പോൾ ഇതുവരെയുള്ള അവരുടെ റണ്ണ് നോക്കുകയാണെങ്കിൽ ഫാൻസ് ആണെങ്കിലും പിന്നെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അവർക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല റീസെൻറ്റ് ഫോം വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ആ ഒരു മാച്ച് ശരിക്കും യുണൈറ്റഡിൻ്റെ തിയേറ്റർ ഓഫ് ഡ്രീംസ് എന്ന് പറയുന്ന രീതിയിലുള്ള ആ ഒരു ഡ്രീം കാണിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു ബാഡ്ജിന് വേണ്ടിയിട്ട് ആ പ്ലേയേഴ്സ് കാഴ്ചവെച്ചത്. കാരണം ശരിക്കും കയ്യിൽ നിന്നും പോയൊരു മത്സരം അവർ ആ ഒരു അതെ അവിടുത്തെ അറ്റ്മോസ്ഫിയറും ഇപ്പോൾ ഇത്രയും ഇത്രയും വർഷങ്ങൾക്കിടയിൽ united ഓൾഡ് ട്രാഫോർഡിൽ ഇത്രയും പൊട്ടി കാണികൾ ഇത്രയും പൊട്ടിത്തെറിച്ച ഒരു മത്സരം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
തിരിച്ചു കൊണ്ടുവന്നുള്ളതാണ്
അത് മാച്ച് നടക്കുമ്പോൾ തന്നെ നമുക്ക് അവിടെയുള്ള അറ്റ്മോസ്ഫിയർ നമുക്ക് ടി വിയിൽ തന്നെ അത്രയും നന്നായിട്ട് പ്രകടമായിരുന്നു.
കാണാൻ പറ്റുമോ?
അപ്പോൾ അതൊരു ആ പ്രതീക്ഷിച്ചിരുന്നില്ല.
ആരും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ അവിടെ united ജയിക്കുന്ന ഒരാളും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ലിവർപൂളായിരുന്നു ക്ലിയർ ഫേവറേറ്റ്സ്.
അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ ഗോൾ വന്നപ്പോൾ ഒക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പിന്നെ രണ്ടാം തിരിച്ചടിച്ചു.
ആ പക്ഷേ ആദ്യത്തെ ഗോൾ വന്നപ്പോഴും പ്രതീക്ഷയില്ല. ലിവർപൂൾ അതാണല്ലോ പതിവ്, ആദ്യത്തെ
അതെ അതെ
അതെ അതെ ആ തിരിച്ചടിക്കുക.
ഗോൾ കൺസീഡ് ചെയ്തിട്ട് തിരിച്ചടിക്കുക. അപ്പോൾ ട്രോളുകളൊക്കെ ഒരുപാട് ഇറങ്ങിയിരുന്നു, ആദ്യത്തെ ഗോൾ അടിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ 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 ആ
അതെ അതെ
പക്ഷേ എല്ലാവരും ഞെട്ടിച്ച് പോയി.
ശരിക്കും അത് ആ മാച്ച് ഒരു ഒരു സിംഗിൾ പിന്നെ ഒരു ഒറ്റ സംഭവം മാത്രമാണോ അതോ ശരിക്കും അത് ലിവർ ഈ യുണൈറ്റഡിൻ്റെ ഒരു കംബാക്കിൻ്റെ ഒരു മൈൽ സ്റ്റോൺ ആയിട്ട് കാണാൻ പറ്റുമോ?
അത് പറയാറായിട്ടില്ല. പക്ഷേ ലിവർപൂളിൻ്റെ ന്യൂനതകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ടെൻഹാഗിന് ആ കളിയിൽ സാധിച്ചു, അത് മുതലെടുത്തു. അത് മൊത്തത്തിൽ manchester united തിരിച്ചു വരാൻ തുടങ്ങി എന്ന് പറയാറായോ എന്ന്
സംശയമുണ്ട്.
പറയാറായിട്ടില്ല.
പക്ഷെ എന്നാൽ പോലും
അതെ,
പറയാറായിട്ടില്ല.
വേറെ കാര്യം, ഈ ടെൻഹാഗ് പ്രൂവ് ചെയ്ത സംഭവം അയാക്സിലായിരുന്നു. അയാക്സിൽ അദ്ദേഹം യങ് ബ്ലഡ്സിനെ വെച്ചിട്ടാണ് അദ്ദേഹം അത് സാധ്യമാക്കിയത്.
ആ
ഇപ്പോൾ നമുക്ക് ഇന്ന് ലോക ഫുട്ബോളിൽ കാണുന്ന പല യങ് പ്ലേയേഴ്സും അന്ന് ടെൻഹാഗിലൂടെ വന്ന കളിക്കാരാണ്. ഇപ്പോൾ അതേ നേരത്തെ സിയാദ് പറഞ്ഞ പോലെ അതിനകത്ത് ഇപ്പോൾ മൈനോ, അതുപോലെ ഗർണാച്ചോ, പിന്നെ ഹോയ്ലൻഡ് തുടങ്ങിയ കുറേ യങ് പ്ലേയേഴ്സ് വരുന്നുണ്ട്. ഈ യങ് പ്ലേയേഴ്സ് വെച്ചിട്ട് അയാൾക്കൊരു പിന്നെ അതാണ് അയാളുടെ ഒരു കംഫർട്ട് സോൺ തോന്നി എനിക്ക് തോന്നുന്നുണ്ട്. ശരിക്കും അത് അങ്ങനെ തന്നെയാണോ?
ആയിരിക്കാം. റൊണാൾഡോനെ പോലത്തെ വലിയ പ്ലേയേഴ്സിനെ മാനേജ് ചെയ്യുന്നതിൽ മൂപ്പർക്കൊരു പരാതി ഉണ്ട്, മൂപ്പർക്കൊരു പരാധീനത ഉണ്ട് എന്നൊരു പൊതുവേ അഭിപ്രായമുണ്ട്. മാൻ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ എറിക് ടെൻഹാഗിനെ ക്വസ്റ്റ്യനബിൾ ആണ്.
അതെ,
അപ്പോൾ യങ് പ്ലേയേഴ്സ് ആകുമ്പോൾ ചിലപ്പോൾ മൂപ്പർക്ക് ഈസി ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് കൺട്രോൾ ചെയ്യാൻ
കുറച്ചുകൂടി കൺട്രോളിൽ നിൽക്കുന്നുണ്ട്.
പക്ഷെ അതിനുള്ളൊരു സമയം മാനേജ്മെൻറ്റ് കൊടുക്കണം
പറ്റുന്നുണ്ടായിരിക്കാം.
അതെ
എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ പ്രീമിയർ ലീഗിൽ നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷത്തോളം ഉള്ള ഒരു സമയം ഒരു മാനേജ്മെൻറ്റും ഒരു പ്ലേയേഴ്സ് ഒരു ടീമിനും കൊടുക്കുന്നില്ല. അവരെ പെട്ടെന്ന് സാക്ക് ചെയ്യുന്ന രീതിയിൽ ക്വിക്കായിട്ട് ഒരു ഇൻസ്റ്റൻറ്റ് സക്സസ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ടൈറ്റിൽ റേസും അങ്ങനെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ആ ഒരു രീതിയിൽ പെട്ടെന്ന് സാക്ക് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു അതെ
അത് ശരിക്കും മനസ്സിലാക്കേണ്ടത് ചെൽസിയാണ്. ചെൽസിയാണത്
അതെ ഞാൻ അങ്ങോട്ട് വരാൻ എനിക്ക് കാരണം ചെൽസി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പത്താം സ്ഥാനത്ത് പതിനാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്.
ചെൽസി അതെ അതെ,
ഈ ഏറ്റവും കൂടുതൽ സ്കോറിന് വേണ്ടി ഒരു പൈസ എറിഞ്ഞിട്ടുള്ള ടീം ചെൽസി ആയിരുന്നു. നമുക്കറിയാം അവരുടെ സ്കോർ നോക്കിയിട്ട് അത്രയും വലിയ, പക്ഷേ ആ ലെവലിൽ പെർഫോമൻസ് വരുന്നില്ല. കളി രസമുണ്ട്, നന്നായി കളിക്കുന്നുണ്ട്, പക്ഷേ ഫിനിഷിങ്
കളിക്കുന്നുണ്ട്.
ഇടയ്ക്ക് ഓരോ പെർഫോമൻസ്.
ഫിനിഷിങ്ങിലാണ് ഏറ്റവും വലിയ പോരായ്മ ഉള്ളത്.
അതെ അതെ.
ഇപ്പോൾ ലിവർപൂളിനൊക്കെ
പിന്നെ ചെൽസിയുടെ സ്ക്വാഡ് ആക്ച്വലി നല്ല സ്ക്വാഡാണ്, നന്നായിട്ട് സ്ട്രക്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കളിക്കുന്നുമുണ്ട്. റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിൽ ചടയ്ക്കാതെ,
പക്ഷെ പക്ഷെ ഗോൾ അടിക്കുന്നില്ല, അതാ പ്രശ്നം.
ഉം.
പെട്ടെന്ന് അക്ഷമ കാണിക്കാതെ ഒന്ന് രണ്ട് സീസൺ കളിപ്പിച്ച ചിലപ്പോൾ ഈ സ്ക്വാഡ് തന്നെ നന്നാവാൻ സാധ്യതയുണ്ട്.
ശരിക്കും പൊച്ചറ്റിനോയ്ക്ക് പിന്നെ ഈ സീസണിൽ കഴിഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ ഉണ്ടോ, അതോ പിന്നെ വേറെ ആൾക്കാരെ നോക്കാൻ ചാൻസ് ഉണ്ടോ? ഇവരുടെ ഒരു സ്വഭാവം
അതാണ് പ്രശ്നം.
അല്ല, ആ ഒരു ടൈം
വെച്ചിട്ട്.
പോച്ചൊട്ടി കൊടുക്കുകയാണ് വേണ്ടത്.
എന്തായാലും കൊടുക്കണം ശരിക്കും മാനേജ്മെന്റ്. അതെ അതെ.
അതെ,
ആ
അല്ലാതെ പെട്ടെന്നൊരു മാനേജർ വന്നിട്ട് ഇപ്പോൾ പല മാനേജർ ചെൽസിയിൽ ഇപ്പോൾ ഉള്ള സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മാനേജേഴ്സ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചും വാ- വാങ്ങിയെടുത്ത പ്ലേയേഴ്സാണല്ലോ.
മാറ്റി മാറ്റി അതെ
അവരുടെ ഫിലോസഫി എന്താണോ അതിന് വേണ്ടിയിട്ട് പല ക്ലബ്ബുകളിൽ നിന്നായി കൂട്ടിയെടുത്ത ഒരുപാട് ഒരു പറ്റം പ്ലേയേഴ്സാണുള്ളത്. അപ്പോൾ ഇവരെ എല്ലാവരെയും മെൻ്റലി ഒരു ടീമാക്കി മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ പൊച്ചറ്റീനോയെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാണ്. പക്ഷേ അത് ഈ- ഇപ്പോഴുള്ള ഈ കിട്ടിയ സമയം വെച്ച് നോക്കുകയാണെങ്കിൽ പൊച്ചറ്റീനോ അത് നല്ല രീതിയിൽ ഇപ്പോൾ സിറ്റി ആയിട്ടുള്ള മാച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും ആ ഫോർ ഫോർ ഡ്രോ, പിന്നെ അതിനുശേഷം വൺ വൺ ഡ്രോ, ഇതൊക്കെ നല്ല രീതിയിൽ ബിഗ് മാച്ചസിൽ പൊച്ചറ്റീനോക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്, അതെ ചെയ്യുന്നുണ്ട്.
പക്ഷേ മാനേജ്മെൻറ്റ് ആ രീതിയിലുള്ള ഒരു ക്ഷമ കാണിക്കണം, എന്നാൽ മാത്രമേ അങ്ങനെ ഒരു ടീമിനെ വീണ്ടും വാർത്തെടുക്കാൻ പറ്റൂ.
എനിക്ക് പിന്നെ
പിന്നെ ക്ഷമ കാണിക്കേണ്ട ആളോടാണോ കാണിക്കേണ്ടതെന്നുള്ളത് ചോദ്യമാണ് കേട്ടോ.
ആ അതെ.
ഈ ആർട്ടറ്റയുടെ എക്സാമ്പിൾ വെച്ചിട്ട് ക്ഷമ കാണിച്ചത് കൊണ്ടാണ് അവരിപ്പോൾ വന്നത് എന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ആ
പക്ഷെ അത് എല്ലാ ടീമിനും അത് ആപ്ലിക്കബിൾ ആണോ, എല്ലാ മാനേജറിനും?
അത് ക്ലോപ്പിനും അത് ബാധകമല്ല. ക്ലോപ്പ് ആദ്യ സീസണുകൾ അത്രയധികം ഒരു സക്സസ് ആയിരുന്നില്ലല്ലോ അദ്ദേഹത്തിന്.
ഉം, ഉം.
അതെ അതെ,
പൊച്ചറ്റിനോ എനിക്ക് തോന്നുന്നു, ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ football ഒരു ആസ് എ പ്രേക്ഷകൻ ഈ ഏറ്റവും സത്യസന്ധമായി football കളിക്കുന്നത് ചെൽസിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവർ ഗോളിയും പറയുന്നില്ല, ഡയറക്റ്റ് അറ്റാക്ക്, പിന്നെ പത്ത് ഗോൾ അടിച്ചാലും പത്തെണ്ണം തിരിച്ചു വാങ്ങുന്ന തരത്തിലുള്ള സത്യസന്ധതയുള്ളൊരു ടീം. പക്ഷെ നല്ല കളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട കളിയാണ്. എനിക്ക് തോന്നുന്നു ഫാൻസിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ റിസൾട്ട് ഉണ്ടാവുന്നില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
കാണാനും രസമാണ്. ആ ഫിനിഷിങ്ങിലാണ് ഏറ്റവും പോരായ്മ ഉള്ളത്.
ആ നെക്സ്റ്റ് സീസൺ ആകുമ്പോഴേക്കും അതൊരു തിരിച്ച് ഒരു തിരിച്ചു വരാൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.